പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ കാണിക്കുന്ന വീഡിയോ, നമ്മൾ ചീര മുറിക്കുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ ഒരു ചുവട്ടിൽ നിന്ന് തന്നെ പലതവണ നമുക്ക് വിളവെടുക്കാം. അതെങ്ങനെയാണെന്ന് കാണിക്കാനാണ് കേട്ടോ. ഇതിപ്പം ഈ ചീര വിളവെടുക്കാൻ പാകമായി നിൽക്കുന്ന ചീരയാണ്. അപ്പോൾ അത് മുറിക്കുമ്പോൾ ഇങ്ങനെ ഈ ചുവട്ടിൽ കണ്ട ഒരു ചിനപ്പ്, ഇത് ഈ മുട്ട് കഴിഞ്ഞിട്ട് ഇവിടെ വച്ചാണ് മുറിക്കുന്നതെങ്കിൽ അത് പിന്നെ പെട്ടെന്ന് പൊട്ടിക്കിളിക്കും. അങ്ങനെ അതെങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം മുറിച്ച ചീരയാണ്. ഒരു പ്രാവശ്യം മുറിച്ചിട്ട് നിർത്തിയേക്കണേണ് കേട്ടോ. ഇതിൽ ഈ കവരങ്ങൾ പൊട്ടിയിരിക്കുന്നുണ്ട്, എത്ര എണ്ണോ നോക്കിയാണ്. ഇത് കണ്ട മുറിച്ച ചീരയാണ്. ഇവിടെ മുറിച്ചിട്ടുണ്ട്, അതിൻ്റെ കവരങ്ങൾ കണ്ട. അതുപോലെ തന്നെ ഇത് നോക്ക്, എത്ര ശിഖരം ഉണ്ടെന്ന് നോക്ക്. ഇത് മുറിച്ച് നിർത്തിയ ചീരയാണ്. അപ്പോൾ മുറിക്കുമ്പോൾ നമ്മളിതേപോലെ ഒരു രണ്ട് മുട്ടെങ്കിലും രണ്ട് മണ്ടയെങ്കിലും നിർത്തിയിട്ടാണ് മുറിക്കുന്നതെങ്കിൽ പല പ്രാവശ്യം ഇതേപോലെ ഇനി മുറിക്കുമ്പോഴും അങ്ങനെ തന്നെ ശ്രദ്ധിക്കണം. ഒരു മണ്ട വച്ചിട്ട് മുറിക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ വീണ്ടും കിളിച്ചിട്ട് വീണ്ടും കിളുത്ത് വന്ന് നമുക്ക് നന്നായിട്ട് വിളവെടുക്കാൻ പറ്റുമേ. മുറിച്ച് കഴിഞ്ഞിട്ടുടൻ തന്നെ ഇതിന് കോമാളിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കണം. കോമാളിയും പറഞ്ഞില്ലേ, ഗോമൂത്രവും ലേശം പച്ച ചാണാനും കൂടെ കലക്കി നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ വിളവെടുക്കാറായി മുറിക്കാറായി നിൽക്കുമ്പം അത് ചെയ്യരുത് കേട്ടോ. ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇലയിലൊക്കെ അതിൻ്റെ അംശം വരും. കറി വയ്ക്കുമ്പോഴും ആ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. ആളുകൾ ഓട്ടിച്ചിട്ടടിക്കുകയും. അതുകൊണ്ട് നേരത്തെ മുറിച്ച് കഴിഞ്ഞ ഉടനെ ഇലയില്ലാതെ നിൽക്കുന്ന സമയത്ത് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് ചാണകത്തെളിയെടുത്ത് ഒഴിച്ചാൽ മാത്രം മതി. ആ ഒരൊറ്റ വളമാണ് ചീരയ്ക്ക് ഏറ്റവും നല്ലത്. നന്നായിട്ട് നനവും കൊടുക്കണം, രാവിലെയും വൈകിട്ടും കേട്ടോ. അപ്പോൾ ചീര നന്നായിട്ട് വിളവെടുക്കാൻ നല്ല ലാഭം കിട്ടും. ഇതെല്ലാം മുറിച്ച ചീരയാണേ. കണ്ടോ, ഒരെണ്ണം പോലും മുറിക്കാത്തല്ല. ഇതെല്ലാ ചീരയും മുറിച്ചിട്ട് രണ്ടാമത്തെ പ്രാവശ്യം മുറിക്കാൻ പരുവായി പാകമായിട്ട് നിൽക്കുന്നതാണ്. കണ്ടോ, 1 2 3, ഈ 3 കവരം ഇപ്പോൾ എടുക്കാം. ആദ്യം ഒറ്റ കവരമേ ഉണ്ടായിരുന്നുള്ളൂ കണ്ടോ. അത് മുറിച്ച് കഴിഞ്ഞാണ് ഈ 3 വലിയ കവരം ഇത് ഉണ്ടായേക്കുന്നത്. അപ്പോൾ ചീരയൊക്കെ മുറിക്കുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അധികം നാൾ വിളവെടുക്കാം. ഇതെല്ലാം ചാണകപ്പാൽ മാത്രം കൊടുത്ത് വളർത്തുന്ന ചീരയാണേ. വേറെ ഒരു വളവും നമ്മൾ ചേർക്കാറില്ല. അപ്പോൾ ഓക്കെ, ഇനി ചീര മുറിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ ശ്രദ്ധിച്ചാൽ അധികം നാൾ വിളവെടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.